statistics ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആ ഓഫീസിലുള്ള ഫയലുകളുടെയും ഇൻവാർഡുകളുടെയും വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. ഫയൽസ് എന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആ ഓഫീസിലുള്ള running, hold, approved, closed, suspended ഈ സ്റ്റേജിലുള്ള ഫയലുകളുടെ കൗണ്ടാണ് ആദ്യമായിട്ട് ലഭ്യമാകുന്നത്. റണ്ണിങ് file ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ആ റണ്ണിങ് എന്നുള്ള ബോക്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെയായി മൂന്ന് ബോക്സുകൾ വീണ്ടും വന്നിട്ടുണ്ട്. അതായത് ഒരു ഓഫീസിലെ റണ്ണിങ് file എന്ന് പറയുന്നത് ബന്ധപ്പെട്ട ജീവനക്കാരുടെ ഇൻബോക്സിലുള്ള ഫയലുകളും ഇൻബോക്സിലെ ആൾ file ഓപ്ഷനിൽ വരുന്ന ഫയലുകളും പ്രോജക്റ്റ് എന്ന ടാബിൽ വരുന്ന ഫയലുകളും അതുപോലെ തന്നെ ഫോർ ഡിസ്പോസൽ എന്ന ഓപ്ഷൻ മാർക്ക് ചെയ്ത് അയക്കുന്ന ഫയലുകളും കൂടെ ചേർത്തതാണ് റണ്ണിങ് file എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് റണ്ണിങ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു മൂന്ന് സ്പ്ലിറ്റപ്പ് അവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നമ്മുടെ ഇൻബോക്സിലേക്ക് വന്നാൽ ആൾ file ഇൻബോക്സ് നമുക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രോജക്റ്റ് എന്ന ടാബ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്പോസലിന് വരുന്ന ഫയലുകൾ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡിസ്പോസൽ ടാബ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ടാബുകളിലെല്ലാം വരുന്ന ഫയലുകളുടെ ആകെ ഒരു കൗണ്ടാണ് നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സിലെ റണ്ണിങ് എന്നുള്ളതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഹോൾഡ് എന്നത് തൽക്കാലം നടപടി ആവശ്യമില്ലാതെ നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുന്ന file കൗണ്ടാണ് അവിടെ കാണിക്കുന്നത്. അത് റിട്ടേൺ ടു സിറ്റിസൺ അയച്ച ഫയലുകളാവാം, പാർക്ക് ചെയ്തിരിക്കുന്ന ഫയലുകളാകാം, അല്ലെങ്കിൽ ടെമ്പററി ഡിസ്പോസ് ചെയ്തിരിക്കുന്ന ഫയലുകളാകാം. അത് ടോട്ടൽ കൗണ്ടോടെ കാണിച്ചു. ആ ബോക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സ്പ്ലിറ്റപ്പ് കൗണ്ട് തൊട്ട് താഴെയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്രൂവ്ഡ് എന്ന് പറയുന്നത് ആ ഓഫീസിലെ മുഴുവൻ അപ്രൂവായ ഫയലുകളുടെ കൗണ്ടാണ് അവിടെ ലിസ്റ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ക്ലോസ്ഡ് എന്നതിൽ ആ ഓഫീസിലെ ക്ലോസ് ആയ ഫയലുകളുടെ ടോട്ടൽ കൗണ്ടാണ്. അത് വിവിധ രീതിയിൽ file ക്ലോസ് ആയിട്ടുണ്ടാവാം. file അപ്രൂവ് ചെയ്ത സമയത്ത് തന്നെ ക്ലോസ് ആയ ഫയലുകൾ ഉണ്ടാവാം, file റിജക്ട് ചെയ്ത് ക്ലോസ് ആയ ഫയലുകൾ ഉണ്ടാവാം, ഫോർ ഡിസ്പോസൽ മാർക്ക് ചെയ്ത് ഡിസ്പോസ് ചെയ്ത ഫയലുകൾ ഉണ്ടാവാം, അതല്ലാതെ മെർജ് പോലെയുള്ള ആക്ഷനുകൾ എടുത്ത് ക്ലോസ് ആയ ഫയലുകൾ ഉണ്ടാവാം. ഈ ഒരു ആകെ ഫയലുകളുടെ ടോട്ടൽ, ക്ലോസ് ചെയ്ത ഫയലുകളുടെ ടോട്ടൽ കൗണ്ട് കാണിക്കുകയും അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സ്പ്ലിറ്റപ്പ് കൗണ്ട് തൊട്ട് താഴെയായിട്ട് കാണിക്കുകയും ചെയ്യും. തൊട്ടടുത്തായി സസ്പെൻഡഡ് എന്നുള്ള കൗണ്ട് വരുന്നത് നമ്മൾ സർവീസ് മാപ്പ് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും പോസ്റ്റ് ഐഡിയിൽ നിന്നും സർവീസ് ഡീലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പോസ്റ്റ് ഐഡിയിലുള്ള മുഴുവൻ ഫയലുകളും സസ്പെൻഡഡ് ആയി മാറും. അങ്ങനെയുള്ള ഫയലുകളുടെ കൗണ്ടാണ് ഈ സസ്പെൻഡഡ് എന്ന സ്റ്റാറ്റസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഇതോരോന്നിലും ക്ലിക്ക് ചെയ്യുന്ന മുറയ്ക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള file ലിസ്റ്റിങ്ങും താഴെ വന്നിട്ടുണ്ടാവും. ഓഫീസിലെ മുഴുവൻ ഫയലുകളായതുകൊണ്ട് തന്നെ നമുക്ക് ഡിഫാൾട്ടായിട്ട് 3 മാസത്തെ file കൗണ്ടാണ് ആദ്യമായിട്ട് ലിസ്റ്റ് ചെയ്ത് വരുന്നത്. ആ 3 മാസത്തിൽ കൂടുതലുള്ള ഏതെങ്കിലും file കൗണ്ടുകൾ നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഡേറ്റ് ഫിൽറ്റർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് 3 മാസത്തെ ഡേറ്റ് ലിമിറ്റ് വെച്ചിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മുന്നേയുള്ള ഫയലുകളെല്ലാം തന്നെ ഈ രീതിയിൽ ടോട്ടൽ ഫയലുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. ഇനി ഫയലുകൾ സീറ്റ് വൈസ് ആണ് കാണേണ്ടതെങ്കിൽ അവിടെ സീറ്റ് വൈസ് ഒരു ചെക്ക് ബോക്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ seat wise check box select ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ഫയലുകളെല്ലാം തന്നെ സീറ്റ് വൈസ് കൗണ്ട് ആയിട്ട് നമുക്ക് ലഭ്യമാകും. സീറ്റ് വൈസ് സെലക്ട് ആയതിനു ശേഷം നമ്മൾ റണ്ണിങ്ങിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓഫീസിലുള്ള റണ്ണിങ് ഫയലുകളുടെ സീറ്റ് വൈസ് ആയിട്ടുള്ള കൗണ്ടാണ് ആദ്യം കിട്ടുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഓഫീസിലെ മുഴുവൻ സീറ്റുകളും അവരുടെ ഓരോ സീറ്റിലുമുള്ള ഫയലുകളുടെ റണ്ണിങ് ആയിട്ടുള്ള ഫയലുകളുടെ കൗണ്ടും അവിടെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് എക്സലിൽ എക്സ്പോർട്ട് ചെയ്തെടുക്കുന്ന ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സീറ്റ് വൈസ് കൗണ്ടിൽ ക്ലിക്ക് ചെയ്താൽ ആ ഓഫീസിൽ ആ സീറ്റിലുള്ള ഫയലുകളുടെ ലിസ്റ്റുകളും കാണാൻ സാധിക്കും. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സീറ്റിലുള്ള ഫയലുകളുടെ ലിസ്റ്റ് നമുക്ക് ഈ രീതിയിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ റണ്ണിങ് ഫയൽ കണ്ടതുപോലെ തന്നെ ഹോൾഡ് ഫയലായാലും അപ്രൂവ്ഡ് ഫയലായാലും ഈ രീതിയിൽ സീറ്റ് വൈസ് കൗണ്ട് ആദ്യം ലഭ്യമാകും. ആ സീറ്റിലെ കൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സീറ്റിലുമുള്ള ഫയലുകളും ലിസ്റ്റ് ചെയ്ത് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇൻവേർഡ് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആ ഓഫീസിലെ ഫ്രണ്ട് ഓഫീസ് കൗണ്ടറിലേക്ക് വന്നിരിക്കുന്ന ആകെ ഇൻവേർഡുകളുടെ എണ്ണം റിസീവ്ഡ് എന്നതിൽ കാണിച്ചിട്ടുണ്ടാകും. അതിൽ തന്നെ ഫ്രണ്ട് ഓഫീസിൽ വന്ന ഇൻവേർഡുകൾ ഫയലാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഫയൽ ക്രിയേറ്റഡ് എന്ന കൗണ്ടിൽ കാണിക്കും. ഫ്രണ്ട് ഓഫീസിൽ ഇൻവേർഡ് സ്വീകരിക്കുകയും എന്നാൽ ഫയൽ ക്രിയേറ്റ് ചെയ്യാതെ ആക്ഷൻ എടുക്കാതെ പെൻഡിങ് ആയിട്ടുള്ള ഇൻവേർഡുകൾ ഉണ്ടെങ്കിൽ അത് നോ ആക്ഷൻ ടേക്കൺ എന്ന രീതിയിൽ ആ കൗണ്ട് അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഓഫീസിൽ പാർഷ്യലായി സേവ് ചെയ്തിട്ടിരിക്കുന്ന ഇൻവേർഡുകളുടെ കൗണ്ട് അവിടെ പാർഷ്യൽ ഇൻവേർഡ് കൗണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടോട്ടൽ ഇ ഫയലായിട്ട് വന്നിട്ടുള്ള അതർ മോഡ്യൂൾ വഴി വന്നിട്ടുള്ള ഫയൽ ഇൻവേർഡ് വന്നിട്ടുള്ളതിന്റെ കൗണ്ടും ഈ ഫയലിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശേഷം ഈ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓരോ ഇനത്തിലും റിസീവ്ഡ് ആയാലും ഫയൽ ക്രിയേറ്റഡ് ആയാലും ഓരോ ഇനത്തിലുമുള്ള ഇൻവേർഡുകളുടെ ലിസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും.